ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സർഖേജ് റോസയിലാണുള്ളത്. ahamedabad നഗരം India യിലെ ആദ്യത്തെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സിറ്റിയായി തിരഞ്ഞെടുത്തപ്പോൾ അതിൽ നിർണായക പങ്കുവഹിച്ച സ്മാരകങ്ങളിൽ ഒന്നാണ് Sarkhej Roza. ahamedabad നഗരത്തിന്റെ ശില്പിയും സുൽത്താനുമായിരുന്ന അഹമ്മദ് ഷായുടെ ആത്മീയ ഗുരുവായിരുന്ന ഷെയ്ഖ് അഹമ്മദ് ഖാട്ടു കഞ്ച് ബക്ഷ് എന്ന മഹാന്റെ മക്ബറയും പള്ളിയും രാജകൊട്ടാരവുമാണ് ഈ സർഖേജ് റോസയിലുള്ളത്. 575 വർഷം പഴക്കമുണ്ട് ഈ കെട്ടിടങ്ങൾക്ക്. സുൽത്താൻ അഹമ്മദ് ഷാക്ക് ശേഷം വന്നിട്ടുള്ള മുഹമ്മദ് ഷാ രണ്ടാമൻ, കുത്തുബുദ്ദീൻ അഹമ്മദ് ഷാ, മഹമ്മൂദ് ബഗഡ എന്നീ രാജാക്കന്മാർ ചേർന്നാണ് സർഖേജ് റോസയുടെ പണി പൂർത്തിയാക്കിയത്. സബർമതി നദിക്കരയിൽ ahamedabad നഗരം സ്ഥാപിക്കാൻ സുൽത്താൻ നിർദ്ദേശം നൽകിയത് കഞ്ച് ബക്ഷ് റളിയല്ലാഹു അൻഹു ആണെന്നാണ് ചരിത്രം പറയുന്നത്. ahamedabad നഗരം സ്ഥാപിക്കുന്നതിന് വേണ്ടി അനുയോജ്യമായ സ്ഥലം തിരഞ്ഞപ്പോൾ ഷെയ്ഖ് ഒരു നിബന്ധന വെച്ചു. അഹമ്മദ് എന്ന് പേരുള്ള, ഒരിക്കൽ പോലും ജീവിതത്തിൽ അസർ നിസ്കാരം മുടക്കാത്ത 4 പേർ ചേർന്ന് വേണം ഈ നഗരത്തിന് തറക്കല്ലിടാൻ. ഷെയ്ഖ് അഹമ്മദ് കട്ടു കഞ്ച് ബക്ഷ് തന്നെയായിരുന്നു അതിൽ പ്രധാനി. ബാക്കി 3 പേർ സുൽത്താൻ അഹമ്മദ് ഷായും ഗുജറാത്തിലെ പത്താനിൽ മറപ്പെട്ട് കിടക്കുന്ന കാളി അഹമ്മദ് എന്ന പണ്ഡിതനും മാലിക് അഹമ്മദ് എന്നവരും ചേർന്നാണ് ഈ പട്ടണത്തിന് തറക്കല്ലിടുന്നത്. AD 1411 Sabarmati നദിക്കരക്കടുത്ത് ahamedabad നഗരത്തിന് വേണ്ടി തറക്കല്ലിടുന്നത്. ഷെയ്ഖ് കാട്ടു എന്നവർ കഞ്ച് ബക്ഷ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കഞ്ച് ബക്ഷ് എന്നാൽ നിധി നൽകുന്നവൻ എന്നാണ് അർത്ഥം. അവരുടെ ഔദാര്യവും ദാനശീലവും മൂലമാണ് ഈ പേര് ലഭിച്ചത്. അവരുടെ ആശ്രമത്തിൽ എപ്പോഴും ഭക്ഷണം വിളമ്പുമായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൽ അവർ എന്നും മുൻപന്തിയിലായിരുന്നു. എത്ര വലിയ ജനക്കൂട്ടം വന്നാലും മഹാനവറുകളുടെ അടുക്കളയിലെ ഭക്ഷണം തികയാതെ വരില്ലായിരുന്നു. AD 1445 അവരുടെ 111-ാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. അവരുടെ മരണശേഷം സുൽത്താൻ മുഹമ്മദ് ഷാ നിർമ്മാണം ആരംഭിച്ച മക്ബറയാണ് ഇന്ന് നാം കാണുന്ന മനോഹരമായ Sarkhej Roza. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സുൽത്താൻ മഹമ്മൂദ് ബഗഡയുടെ കാലത്താണ് ഇതിനെ 72 ഏക്കറിലേക്ക് വ്യാപിപ്പിക്കുന്നത്. മക്ബറക്കടുത്ത് സർഖേജ് തടാകവും രാജകൊട്ടാരങ്ങളും സ്ഥാപിച്ചതും മഹമ്മൂദ് ബഗഡ തന്നെയാണ്. മഹാനായ കഞ്ച് ബക്ഷ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീന സന്ദർശിച്ച സമയത്ത് മദീനയിലെ ഖാദിമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അവിടുന്ന് ഒരു പ്രത്യേകം തലയെക്കെട്ട് സമ്മാനിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ തലയെക്കെട്ട് അവിടെയുള്ള മ്യൂസിയത്തിൽ ഇന്നും കാണാം. അഹമ്മദാബാദിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അജ്മീറിലേക്ക് തിരിച്ചു.